പതിനയ്യായിരം രൂപയ്ക്ക് താഴെ vivo T4x എന്ന് പറയുന്ന ഈ ഒരു ഫോൺ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷനിൽ എത്താനായിട്ട്, ഒരു തീരുമാനത്തിലെത്താനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിവേ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയാം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് വിവോയുടെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ T4x എന്ന് പറയുന്ന ഈ ഒരു ഫോണിനെ കുറിച്ചാണ്. നല്ല വൈറ്റ് കളർ ബോക്സിലാണ് ഈ ഒരു ഫോൺ നമുക്ക് കിട്ടുന്നത്. ബോക്സിന് ഉള്ളിൽ ഫോൺ വരുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേയിൽ ചെറിയൊരു ഫിലിം അവർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞ കളറാവുന്ന TPU case, 44 വാട്ടിന്റെ adapter, USB type A to C charging cable, കുറച്ച് user manual, SIM ejecting pin, ഇത്തരം കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. നിങ്ങൾ ഈ കാണുന്ന ടൈപ്പ് പ്രോണ്ടോ പർപ്പിൾ എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ് ഞാൻ എടുത്തത്. ഇത് കൂടാതെ മറൈൻ ബ്ലൂ എന്ന് പറയുന്ന മറ്റൊരു കളർ വേരിയന്റും അവൈലബിൾ ആണ്. നമുക്കിവിടെ IP64-ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനും അതേപോലെ മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി കാര്യങ്ങളൊക്കെ vivo ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും താഴെ വീഴാതെയും വെള്ളത്തിൽ വീഴ്ത്താതെയും ഇരിക്കാനായിട്ട് നോക്കുക. എനിവേ, ഡിസൈൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. എനിക്ക് ഈ ബാക്കിൽ കൊടുത്തിരിക്കുന്ന വലിയൊരു ചതുരക്കട്ട ഉണ്ടല്ലോ, അത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് കാലിയാണ്, റൈറ്റ് സൈഡിലാണ് വോളിയം റോക്കേഴ്സും അതേപോലെ പവർ ബട്ടണും കൊടുത്തിരിക്കുന്നത്. ആ ഒരു പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ കൊടുത്തിരിക്കുന്നത്. താഴെ speaker grill, USB type C charging port, noise cancellation mic, punch hole type ആയിട്ടാണ് ഇതിൽ സെൽഫി ക്യാമറ വരുന്നത്. കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്തൊന്നും വലിയൊരു പ്രശ്നം തോന്നുന്നില്ല. ഒരു ബോക്സി ഡിസൈൻ ആണ്, ജസ്റ്റ് ഓക്കെ എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു റിയർ സൈഡിലെ ക്യാമറ മൊഡ്യൂളിന്റെ ഉള്ളിലായിട്ട് ഡൈനാമിക് റിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോണിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടെങ്കിലോ മെസ്സേജോ മിസ് കോളോ അല്ലെങ്കിൽ ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഈ ബാക്കിലെ ഡൈനാമിക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ അതുവഴി ഫോണിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്താണ്, ചാർജിന്റെ കണ്ടീഷൻ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. സോ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വോളിയം 400% വരെ അപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഡീസെന്റ് ഔട്ട്പുട്ട് അത്രമാത്രം. 3.5 mm ഓഡിയോ ജാക്ക് ഇവിടെ കൊടുത്തിട്ടില്ല. ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുന്ന സമയത്ത് പലരുടെയും നെറ്റി ചുളിയാനുള്ള പ്രധാന മേഖല എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തിരിക്കുന്ന IPS LCD display ആണ്. കാരണം നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ AMOLED ഡിസ്പ്ലേയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, അത് മാറ്റി നിർത്താം. ഈ ഒരു ഫോൺ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vivo അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ പാനൽ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ വരുന്നത്. സോ നമുക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ആണെങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടച്ച് റെസ്പോൺസ് ആണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ലതുപോലെ തന്നെയാണ്. ഒരു നെഗറ്റീവും എടുത്ത് പറയാനായിട്ടില്ല. ഇനി ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ നിന്നാലും നമുക്ക് വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവുമില്ല. 1050 നിറ്റ്സിന്റെ ഹൈ ബ്രൈറ്റ്നസും കൊടുത്തിട്ടുണ്ട്, HBM കൊടുത്തിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് HDR കണ്ടന്റുകൾ 4K quality അല്ല 4K കണ്ടന്റുകൾ HDR ക്വാളിറ്റിയിലും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ HDR കണ്ടന്റുകൾ കാണുന്ന സമയത്ത്, അത് 4Kയിൽ കാണുന്ന സമയത്ത് അങ്ങനെ വീഡിയോ സ്റ്റക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. സോ നമുക്കിവിടെ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറിന്റെ ഒരു ഓപ്ഷൻ വരുന്നില്ല എന്നുള്ളൊരു നെഗറ്റീവ് ഒഴികെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഒരു LCD display പാനലിൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മീഡിയടെക്കിന്റെ സൈഡിൽ നിന്നുള്ള ഡിമെൻസിറ്റി 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. UFS 3.1 storage ടൈപ്പും LPDDR4X Ram ടൈപ്പും ആണ് vivo ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ നോർമൽ റെഗുലർ യൂസിലൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഹീറ്റ് ആവുക, ലാഗ് ആവുക, സ്റ്റക്ക് ആവുക, അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ സ്ലോ ആവുന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനി 15,000 രൂപയ്ക്ക് താഴെ നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസും ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടി. BGMI കളിച്ച് നോക്കി, ആസ്ഫാൾട്ട് ലെജൻഡ് കളിച്ച് നോക്കി, കോൾ ഓഫ് ഡ്യൂട്ടി, അങ്ങനെ ഒരുവിധം എല്ലാ ഗെയിമുകളും കളിച്ച് നോക്കി. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കളിച്ചത് ആസ്ഫാൾട്ട് ലെജൻഡ് ആയിരുന്നു. ഏകദേശം 1.5 മണിക്കൂറോളം കളിച്ചു. ഫോൺ അങ്ങനെ ഹീറ്റ് ആവുക, ലാഗ് ആവുക ഒരു പ്രശ്നവുമില്ല. വളരെ സ്മൂത്ത് ആയിട്ട് വണ്ടി ഓടി പോകുന്നുണ്ട്. സോ 15,000 രൂപയ്ക്ക് താഴെ നല്ലൊരു പെർഫോമൻസ് കൂടി കിട്ടുന്ന ഒരു ഫോണാണ് vivo T4x എന്ന് പറയുന്നത്. Android 15 based Funtouch OS 15 ആണ് ഔട്ട് ഓഫ് the box ഈ ഒരു ഫോണിൽ വരുന്നത്. 2 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ് vivo ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. അതായത് ആൻഡ്രോയിഡ് 17 വരെ നമുക്കിതിൽ കിട്ടും. ഇതിന്റെ ഇനീഷ്യൽ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഹോട്ട് ആപ്പ്, ഹോട്ട് ഗെയിംസ്, പിന്നെ ആമസോൺ, സ്നാപ്ചാറ്റ്, നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ ഇഷ്ടംപോലെ ബ്ലോട്ട് വേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യാനും അതുപോലെ വി സ്റ്റോറിൽ നിന്ന്, ബ്രൗസറിൽ നിന്ന്, ഗ്ലോബൽ സെർച്ച്, ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിടാനും ശ്രമിക്കുക. ഞാനിതെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ക്ലീൻ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പരസ്യങ്ങൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കും. എനിവേ, ഒരുപാട് AI features vivo ഈ ഒരു ഫോണിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതായത് സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഉണ്ടല്ലോ, അതിപ്പോൾ എല്ലാവരും എല്ലാ ഫോണിലും ആഗ്രഹിക്കുന്ന ഒരു ഫീച്ചറാണ്, അത് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ AI image eraser, object eraser, നമ്മുടെ ഫോട്ടോസിൽ എന്തെങ്കിലും അൺവാണ്ടഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഫോട്ടോ എൻഹാൻസ്മെന്റ്, ഇച്ചിരി ബ്ലറായി നിൽക്കുന്ന ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് കിട്ടും. ഞാനിത് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന സാംസങ് M16 എന്ന് പറയുന്ന മോഡലിൽ ഈ പറയുന്ന ഒരു ഫീച്ചേഴ്സും സാംസങ് കൊടുത്തിട്ടില്ല. നമുക്കിവിടെ അത്യാവശ്യം AI features കിട്ടുന്നുണ്ട്. പവർ ബട്ടണിൽ തന്നെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ വരുന്നത്. അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഫോൺ പെട്ടെന്ന് തന്നെ അൺലോക്ക് ആയി കിട്ടുന്നുണ്ട്. അതേപോലെ ഫേസ് അൺലോക്ക്, അത് അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. കാര്യം ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലൊക്കെ 6000 mAh മുകളിൽ ബാറ്ററി കപ്പാസിറ്റി കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോണിലും 6500 mAh battery capacity കിട്ടുന്നുണ്ട്. കാര്യം നമുക്കിത് 0 to 100 full charge ആവാനായിട്ട് 1.5 മണിക്കൂറിന് മുകളിൽ എടുക്കുന്നുണ്ടെങ്കിലും ഒരു സാധാരണ യൂസറെ സംബന്ധിച്ചിടത്തോളം 2-ഓ 3-ഓ ദിവസത്തിൽ ഒരിക്കൽ മാത്രം ചാർജ് ചെയ്താൽ മതി. ഇനി കുറച്ചും കൂടി ഹെവി ആയിട്ട് യൂസ് ചെയ്യണമെങ്കിലും നമുക്ക് ഒരു ദിവസം യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ബാറ്ററി പെർഫോമൻസ് ഇതിൽ നിന്ന് കിട്ടും. അതുകൂടാതെ റിവേഴ്സ് വയേർഡ് ചാർജിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളുടെ കയ്യിൽ TWSO കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്വിക്ക് ചാർജ് ചെയ്യാനായിട്ട് ഈ ഒരു ഫോൺ തന്നെ ധാരാളമാണ്. പിന്നെ ഐഡിൽ ഡ്രെയിനേജ് പോലുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. നമുക്ക് 44 വാട്ടിന്റെ ഒരു അഡാപ്റ്ററും അതിന്റെ കേബിളും ബോക്സിൽ vivo കൊടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഔട്ട്സ്റ്റാൻഡിങ് ബാറ്ററി പെർഫോമൻസ് ആണ് vivo T4x എന്ന് പറയുന്ന ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയത്. 50 മെഗാ മെയിൻ ക്യാമറ, 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസർ, അങ്ങനെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് റിയർ സൈഡിൽ വരുന്നത്. ഞാൻ ഒരുപാട് ക്യാമറ സാമ്പിൾസ് കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി. മൊത്തത്തിലൊരു ഡീസെന്റ് ഔട്ട്പുട്ട് എന്നാണ്, ഒരു ആവറേജ് ഔട്ട്പുട്ട് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഇപ്പോൾ നമ്മൾ സ്കിൻ ടോൺ നോക്കുകയാണെങ്കിൽ ചെറിയ രീതിക്ക് വെളുപ്പിക്കുന്ന ആ ഒരു സ്മൂത്തനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റിൽ നല്ല ഔട്ട്പുട്ടാണ്, ഒരുപാട് വെളുപ്പിക്കുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല ചെറിയ രീതിക്ക്. അതുപോലെ നമ്മൾ പച്ചപ്പ്, ആകാശം അതൊക്കെ നോക്കുകയാണെങ്കിലും ആ ഒരു കളർ മാനേജ്മെന്റ് ഉണ്ടല്ലോ, നല്ല പോലെ ചെയ്തു വെക്കുന്നുണ്ട്. ചെറിയ രീതിക്കൊക്കെ ഒരു സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു ഡീസെന്റ് ഔട്ട്പുട്ട്. ഇനി ഇഷ്ടപ്പെടാതെ പോയത് ഇതിൽ നിന്ന് കിട്ടുന്ന പോർട്രേറ്റ് ഔട്ട്പുട്ടാണ്. കാരണം ആ ഒരു ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊന്നും ഒട്ടും നന്നായിട്ടില്ല. കാര്യം ഇതിലൊരു ഡെഡിക്കേറ്റഡ് പോർട്രേറ്റ് ക്യാമറ കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ ആ ഒരു സോഫ്റ്റ്വെയർ വഴി വരുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അത് പോരാ, ഭയങ്കര മോശമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ലോ ലൈറ്റ് കണ്ടീഷനിൽ എടുക്കുന്ന ഫോട്ടോസ് അതും അത്യാവശ്യം നല്ല പോലെ ചെയ്ത് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബിൽഡിങ്ങുകൾ, ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഔട്ട്പുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. വീഡിയോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ 4K 30 FPS ആണ് നമുക്ക് മാക്സിമം എടുക്കാനായിട്ട് സാധിക്കുക. ഇവിടെ OIS stability കാര്യങ്ങളൊന്നും വരുന്നില്ല. EIS stability കിട്ടുന്നുണ്ട്, പക്ഷെ അത് അത്ര വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളൊന്ന് സ്പീഡായിട്ട് നടക്കുകയാണെങ്കിലും വീഡിയോയ്ക്ക് ആ ഒരു ജെർക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷെയ്ക്ക് റിമൈൻഡർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ ഒരു ഡോട്ട് എടുക്കുന്നുണ്ട്. ഫോൺ ഒരുപാട് ഇളകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡോട്ട് സർക്കിളിൻ്റെ ഉള്ളിൽ നിന്ന് പോകും. സോ ആ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ തന്നെ പിടിച്ച് നിർത്തിയിട്ട് നമുക്കിതിൻ്റെ സ്റ്റെബിലൈസേഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ അത്യാവശ്യം ഡീറ്റെയിലുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് നല്ല ലൈറ്റുള്ള കണ്ടീഷനിൽ കിട്ടുന്നത്. ലൈറ്റ് കുറയുന്നതിനനുസരിച്ച് നോയ്സ്, ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഈ ഒരു ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയത് ഇതിൻ്റെ സെൽഫി ക്യാമറ ഔട്ട്പുട്ടിലായിരുന്നു. അത് ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് അവർക്ക് തരാമായിരുന്നു. നമുക്കിവിടെ 8 മെഗാ പിക്സലിൻ്റെ ഒരൊറ്റ ക്യാമറയാണ് വരുന്നത്. നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെങ്കിൽ, നല്ല നാച്ചുറൽ ലൈറ്റിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും എല്ലാം നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എന്നാൽ ലൈറ്റ് കുറയുന്നതിനനുസരിച്ച് നോയ്സ്, ഗ്രെയിൻസ്, ഈവൻ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ വരെ നല്ല പോലെ മാറി പോകുന്നുണ്ട്. സോ അവിടെ നല്ല പോലെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെന്ന് തോന്നി. ഇനി വരും ദിവസങ്ങളിലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ഒരുപക്ഷെ മാറ്റം വന്നേക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു ബിലോ ആവറേജ് അല്ലെങ്കിൽ ഒരു ഡീസെന്റ് താഴെ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് മാത്രമാണ് സെൽഫിന്ന് എനിക്ക് കിട്ടുന്നത്. നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് വാട്സാപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക്, IMOയിലാണെന്നുണ്ടെങ്കിലും വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ലൈറ്റ് ഉണ്ടായാൽ മാത്രം മതി.
ഇതിപ്പോൾ കാലത്തെ സമയമാണ്, 8 മണി സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ലൈറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല ലൈറ്റുള്ള കണ്ടീഷനാണെങ്കിൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു സെൽഫി വീഡിയോ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും ഒട്ടും വരുന്നില്ല കേട്ടോ, നല്ലപോലെ ആ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്.
ഈ ടോപ്പ് സൈഡിലെ സ്പീക്കറിൽ നിന്ന് കിട്ടുന്ന കോളിംഗ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം ഡീസെന്റ് ആണ്. അങ്ങനെ ലീക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. നമുക്ക് ഒരേ സമയം രണ്ട് 5G SIM അതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ സ്പീഡ്, സ്റ്റെബിലിറ്റി കാര്യങ്ങളെല്ലാം വളരെ ഡീസൻ്റ് ആണ്. വൈഫൈ 6-ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5.4, ഇൻഫ്രാറെഡിന്റെ സപ്പോർട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. NFC അത് ഇതിൽ വരുന്നില്ല. അതായത് കോൺടാക്ട്ലെസ് പേയ്മെന്റ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ച കാര്യങ്ങൾ. നിങ്ങൾ ഒരുപാട് സെൽഫി ക്യാമറ ഡിപ്പെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും 15,000 രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് എനിക്കിത് തോന്നിയത്. കാരണം നല്ല ഡീസൻറ്റ് ബാറ്ററി ലൈഫ്, നല്ല ഡിസ്പ്ലേ, ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റിയർ ക്യാമറ ഔട്ട്പുട്ട്, നല്ല പെർഫോമൻസ് എല്ലാം ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. സോ മൊത്തത്തിൽ 15,000 രൂപയ്ക്ക് കൺസിഡർ ചെയ്യാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ റിവ്യൂ ചെയ്യുന്ന യൂണിറ്റുകൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.